മലപ്പുറം മങ്കടയിൽ ബൈക്ക് യാത്രികന് ക്രൂരമർദ്ദനം. മങ്കട ഞാറക്കാട് സ്വദേശി ഹരിഗോവിന്ദനാണ് മർദ്ദനമേറ്റത്. ബൈക്കിൽ ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്തതിനായിരുന്നു മർദ്ദനം. മർദ്ദനത്തിന്റെ ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. വിപിൻ സി വിജയൻ മലപ്പുറത്തുനിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. വിപിൻ, ഇത് എപ്പോഴാണ് നടന്ന സംഭവമാണ്? ഇതിപ്പോൾ ആൾക്കാർ നോക്കി നിൽക്കെ പട്ടാപ്പകലാണ് റോഡ് സൈഡിൽ വെച്ച് ഇങ്ങനെ അടിപിടി. എന്താണ് സംഭവിച്ചത്? ഈ പരുക്കുണ്ടോ കാര്യമായ?
പ്രജിൻ, അതിക്രൂരമായിട്ടുള്ള മർദ്ദനമാണ് ഉണ്ടായിരിക്കുന്നത്. അത് നമുക്ക് ഈ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇത് മിനിഞ്ഞാന്ന് വൈകിട്ട് ഒരു 5:30 to 6-ന്റെ ഇടയിലാണ് ഈ സംഭവം മേലെ മങ്കട എന്നുള്ള സ്ഥലത്ത് വെച്ച് നടക്കുന്നത്. ബൈക്ക് ഇടതുവശത്ത് കൂടി ഓവർടേക്ക് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അപ്പോൾ ഈ പ്രതികൾ സഞ്ചരിച്ചിരുന്നത് ഓട്ടോറിക്ഷയിലാണ്. അപ്പോൾ ഒരു ചെറിയ വാക്ക് തർക്കം സ്വാഭാവികമായിട്ടുണ്ടാവുന്ന പോലെ തന്നെ ഒരു ചെറിയ വാക്ക് തർക്കം ഉണ്ടാവുന്നു. അതിൽ പ്രകോപിതരായിട്ടാണ് ഈ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങി ഇങ്ങനെ ക്രൂരമായി മർദ്ദിച്ചത്. ചാവി കൊണ്ട് മുഖത്ത് ഇടിച്ചിട്ടുണ്ട്, ഒപ്പം ഹെൽമെറ്റ് കൊണ്ട് തല്ലിയിട്ടുണ്ട്, നിലത്തിട്ട് ചവിട്ടുകയും മർദ്ദിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിലാണ് ഈ ക്രൂരമർദ്ദനത്തിലാണ് പരിക്ക് പറ്റിയിരിക്കുന്നത്. ഈ ഹരിഗോവിന്ദൻ, ഞാറക്കാട് സ്വദേശിയായിട്ടുള്ള ഹരിഗോവിന്ദന് മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്, മൂക്കിനും സാരമായിട്ട് തന്നെ പരിക്കേറ്റിട്ടുണ്ട്. ഇപ്പോൾ ഈ പ്രതികൾക്കെതിരെ പോലീസ് വധശ്രമത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. കാരണം ഈ ചാവി കൊണ്ടുള്ള കുത്തലിൽ അയാൾ ഒഴിഞ്ഞു മാറിയില്ലായിരുന്നു എന്നുണ്ടെങ്കിൽ മരണം വരെ സംഭവിക്കാം എന്നുള്ളതാണ് ഈ FIR-ൽ തന്നെ പറയുന്നത്.
ശരി,
അതുകൊണ്ട് തന്നെ മൂന്ന് കണ്ടാലറിയാവുന്ന 4 പേർക്കെതിരെയാണ് പോലീസ് കേസെടുത്ത് അന്വേഷണം വ്യാപിപ്പിച്ചിരിക്കുന്നത്. പ്രജിൻ.
വിപിൻ സി വിജയനാണ് മലപ്പുറത്ത് നിന്നും വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.